ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് zodiac sign ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട zodiac sign Aries, Taurus, Gemini, Medam, Idavam, Mithunam. Okay, ഇതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. Zodiac സൈനെ കുറിച്ചൊന്നും വലിയ അറിവില്ലെങ്കിലും അറിയാവുന്ന, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നു. അറിവ് നമ്മൾ പകർന്നു കൊടുക്കും തോറും കൂടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്കിനിയും അറിവുകൾ കൂടി വരട്ടെ, അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം. നമുക്ക് നോക്കാം. ക്യാൻസർ അഥവാ കർക്കിടകം. ജനിച്ച മാസം ജൂൺ മുതൽ ജൂലൈ 22 ജൂൺ 21 മുതൽ ജൂലൈ 22 വരെയാണ്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ചാർട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ജനിച്ച മാസവും ഡേറ്റും നോക്കിയാൽ നിങ്ങളുടെ രാശി അഥവാ zodiac sign നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ ഈ ക്യാൻസർ കർക്കിടകം എന്ന് പറയുന്ന zodiac സൈനിൽ വരുന്ന സൈൻ എന്ന് പറയുന്നത്, ആ ചിഹ്നം എന്ന് പറയുന്നത് ഒരു ഞണ്ടിൻ്റെ ചിഹ്നമാണ് വരുന്നത്. മരം വില്ലോ എന്ന് പറയുന്ന മരമാണ്. ആമ, തവള, ഇതാണ് നിങ്ങളുടെ zodiac സൈനിൽ വരുന്നത്. അപ്പോൾ ആമേനെയും തവളേനെയും നിങ്ങൾ ഉപദ്രവിക്കാനോ ചില ആൾക്കാരൊക്കെ ഭക്ഷിക്കുമല്ലോ, അപ്പോൾ അങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ചില വ്യക്തികൾ ആമയുടെ മോതിരങ്ങളിങ്ങനെ വിരളിലിട്ടിരിക്കുന്നത് കാണാം. അത് നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ പക്ഷി ഗോസി പക്ഷിയാണ്. നിറം വെള്ളി, വെള്ളിയുടെ കളറാണ് നിങ്ങൾക്കുള്ള നിറം. നമ്പർ വരുന്നത് 2 ആണ്. എലിമെൻ്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. എന്താണ് എലിമെൻ്റ് എന്നറിയാലോ, നേരത്തെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും പുതിയ ആൾക്കാർ കാണുന്നെങ്കിൽ ഞാൻ പറയാം. എലിമെൻ്റ് എന്ന് പറയുമ്പോൾ 4 എലിമെൻ്റാണ് നമുക്കുള്ളത്. വാട്ടർ, എയർ, ഫയർ, എർത്ത്. 4 എലിമെൻ്റാണ്. നിങ്ങൾക്കുള്ള എലിമെൻ്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. വാട്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഇമോഷനായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഓക്കെ, സ്നേഹമായാലും കെയറിങ് ആയാലും എന്ത് വിഷമങ്ങളായിരുന്നാലും എല്ലാം പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും. വടക്ക് ദിശയാണ് നിങ്ങൾക്ക് ഏറ്റവും ലക്കായിട്ടുള്ള സ്ഥലം. അപ്പോൾ വടക്ക് ചോദിച്ചു, വടക്ക് ദിശ പറയുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുമെന്ന്, അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ വടക്ക് ഭാഗം, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അതിൻ്റെ വടക്ക് ഭാഗം എപ്പോഴും നിങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പൂന്തോട്ടം പോലെയുള്ള കാര്യങ്ങൾ അവിടെ വെക്കുക. അവിടെ ഒരുപാട് വൃത്തിഹീനമായിട്ട് കിടക്കാൻ അനുവദിക്കാതിരിക്കുക.
അപ്പം കർക്കിടകം രാശിയിൽപ്പെട്ടത് ക്യാൻസർ zodiac സൈനിലുള്ള വ്യക്തികൾ, അവരുടെ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ പറയാം. ഇങ്ങനെയുള്ള വ്യക്തികൾ സഹാനുഭൂതിയുള്ള വ്യക്തികളായിരിക്കും. ആ വാട്ടർ സൈൻ വന്നപ്പോഴേ അത് തന്നെയാണ്. അവർക്ക് എന്തിനോടും ഇപ്പം വേറൊരാൾ അവരുടെ ദുഃഖങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെയും കൂടെ ഇരുന്ന് കരയുന്ന വ്യക്തികളാണ്. മറ്റുള്ള ആൾക്കാരെ പോഷിപ്പിക്കുന്നതിൽ അവർക്ക് ഇപ്പം നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ശീലമുള്ള വ്യക്തികളാണ്. ഒരുപാട് കരുതലുള്ളതാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്നിരുന്നാലും വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കരുതി കൊണ്ടുവരുന്ന വ്യക്തിയാണ്. സംരക്ഷണവും വിശ്വസ്തതയും നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ട് മുതലാണ്. ആഴത്തിലുള്ള വികാരങ്ങളാണ് നിങ്ങൾക്കുള്ളത്. അനുകമ്പയുണ്ടായിരിക്കും. ഇനി നിങ്ങളുടെ നെഗറ്റീവ് വശം പറയാം. ഈ ആഴത്തിലുള്ള അനുകമ്പയും വികാര ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനെ അത് പെട്ടെന്ന് ബാധിക്കും. പോസിറ്റീവായിട്ട് ബാധിക്കുന്നത് പോലെ തന്നെ എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞിരുന്നാലും ആഴത്തിൽ നിങ്ങളെ ബാധിക്കും. ഒരു കാര്യം, ഒരു ജീവിതം പോലും തകർന്ന് തരിപ്പണമാകുന്നതിന് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ശീലം കൊണ്ട് തന്നെ സംഭവിക്കും. ഒരു തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യം നിങ്ങൾ അത്രത്തോളം സീരിയസ് ആക്കി എടുക്കുകയും അത് അത്രത്തോളം പ്രശ്നമാക്കി മാറ്റാനും നിങ്ങൾക്ക് കഴിയും. ആത്മീയ കാര്യങ്ങളിൽ കടും പിടുത്തമാണ് നിങ്ങൾക്കുള്ളത്. ഉള്ളവർക്ക് ആ ഉള്ളതിനെ കടുംപിടുത്തം വയ്ക്കും, ഇല്ലാത്തവർക്ക് ആ ഇല്ലാത്തതിനെ കടുംപിടുത്തം വയ്ക്കും. ചില ആൾക്കാർ, എല്ലാവരിലുമല്ല, ചില വ്യക്തികളിൽ വൈകാരികമായ കൃത്രിമത്വം കാണിക്കും. ഭൂതകാലത്ത് നടന്ന കാര്യങ്ങളെ ചൊല്ലി ഈ ഒരു സമയം നിങ്ങൾ നാശമാക്കി തീർക്കും. പണ്ട് ഇന്നത്തെ ദിവസം സന്തോഷിക്കുന്നതിന് പകരം പഴയ കാര്യങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ഇന്നത്തെ ദിവസത്തെ വഴക്കുണ്ടാക്കി ഇന്നത്തെ ദിവസത്തെ നശിപ്പിക്കും. എന്നാൽ കഴിഞ്ഞു പോയ കാര്യമാണെന്നും അത് ഈ ഒരു ദിവസത്തിൽ പറഞ്ഞ് ഇന്നത്തെ ദിവസം നമ്മൾ നശിപ്പിക്കരുതെന്നുള്ള ചിന്തയൊന്നും വരത്തില്ല. ഓക്കെ, അടുത്ത നോക്കാം. ലിയോ അഥവാ ചിങ്ങം. zodiac sign ലിയോ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ്. ജൂലൈ 23 മുതൽ ആഗസ്റ്റ് 23 വരെയാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതെങ്കിൽ നിങ്ങൾ ഈ രാശിയിൽ, ഈ zodiac സൈനിൽ ജനിച്ചവരാണ്. സിംഹമാണ് നിങ്ങളുടെ ചിഹ്നം. മൃഗമായിട്ട് വരുന്നതും സിംഹവും ഡ്രാഗണും തന്നെയാണ്. മരം എന്ന് പറയുന്നത് ഓക്കാണ്. പക്ഷി കഴുകൻ. നിങ്ങളുടെ നിറം എന്ന് പറയുന്നത് ഗോൾഡാണ്. നമ്പർ 1 എലിമെൻ്റ് എന്ന് പറയുന്നത് എയർ എലിമെൻ്റാണ്. ദിശ കിഴക്കാണ്, സൂര്യൻ ഉദിച്ചു വരുന്ന ദിശ. അപ്പം സൂര്യൻ ഉദിച്ചു വരുന്ന ദിശ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ന്യൂ ബിഗിനിങ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായിരുന്നാലും അതിനൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ കാര്യത്തെ മറന്നുകൊണ്ട് ഇനി അത് ശരിയായി പുതിയതായിട്ട് വരും എന്നുള്ള ചിന്തയിൽ നിങ്ങൾ എഴുന്നേൽക്കും. അപ്പം നിങ്ങളുടെ ദിശ കിഴക്കാണ്. ആ ഭാഗം എപ്പോഴും വൃത്തിയായും പൂന്തോട്ടമൊക്കെ വെച്ച് നല്ല സന്തോഷമാക്കി വെക്കാൻ നോക്കുക. എന്തായാലും നിങ്ങൾ സിംഹത്തെയും ഡ്രാഗണെയും പരുന്തിനെയൊന്നും ഉപദ്രവിക്കാൻ പോവില്ല എന്നറിയാം. ഇങ്ങനെയുള്ള വ്യക്തികളിൽ ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഒരുപാട് ധൈര്യം, സിംഹത്തെ പോലെ ഒരുപാട് ധൈര്യമുള്ള വ്യക്തികളായിരിക്കും. ഉദാര മനസ്കയായിരിക്കും. ഈ കൂട്ടർ നല്ല വിശ്വസ്തരായിരിക്കും, സമർപ്പിതരായിരിക്കും. ഒരു റെസ്ക്യൂ പോലുള്ള കാര്യങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയും അവർ സ്വന്തം ജീവനെ പോലും മറന്ന് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളായിരിക്കും. പ്രകൃതിയോട് ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. എല്ലാവരും നിങ്ങളിലൊരു പ്രത്യേക ആകർഷണ കേന്ദ്രമാണ്. നിങ്ങളിലേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടും. ഇനി നിങ്ങളുടെ നെഗറ്റീവ് സൈഡ് പറയാം. ഒരഹങ്കാരിയാണ്. അഹങ്കാരം നിങ്ങളുടെ അലങ്കാരമായിരിക്കാം. എന്തിലും നിങ്ങൾക്ക് ആധിപത്യം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കും. മറ്റുള്ളവരെ നിയന്ത്രിക്കും. നിങ്ങളെ നിയന്ത്രിക്കുന്നതോ നിങ്ങൾക്ക് താല്പര്യവുമില്ല. സ്വയം കേന്ദ്രീകരണമാണ്. എന്ത് സംസാരിക്കുമ്പോഴും നിങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. അമിതമായി മറ്റുള്ളവരെ വിമർശിക്കും. മുഖസ്തുതി പറയുന്നതിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മുഖസ്തുതി പറഞ്ഞ് പറഞ്ഞ ആൾക്കാർ ഇരയാക്കും. കൃത്രിമമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇരയാക്കും. പബ്ലിക് സ്പീച്ചും മാനേജ്മെൻറ്റും പെർഫോമൻസ് ചെയ്യുന്നതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് താല്പര്യമുള്ള ആൾക്കാരാണ്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം വെർഗോ. വെർഗോ എന്ന് പറയുമ്പോൾ കന്നി. zodiac sign Virgo പറയുമ്പം കന്നി രാശിയിൽപ്പെട്ടതാണ് നിങ്ങൾ. നിങ്ങളുടെ സൈൻ എന്ന് പറയുന്നത്, ചിഹ്നം എന്ന് പറയുന്നത് ഒരു സ്ത്രീ കന്യകയുടെ ഒരു രൂപമാണ് നിങ്ങളുടെ ചിഹ്നം. നിങ്ങൾ ജനിക്കുന്ന നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ആഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 22 വരെയാണ്. നിങ്ങളുടെ മൃഗം എന്ന് പറയുന്നത് പൂച്ച, പാമ്പ്. പൂച്ചേനെയോ പാമ്പിനെയോ ഉപദ്രവിക്കാൻ പാടില്ല നിങ്ങൾ. അത് മറ്റുള്ളവർ, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവർ ചെയ്തിരുന്നാലും നിങ്ങൾ പാമ്പിനെയൊന്നും തല്ലിക്കൊല്ലരുത്, പൂച്ചേനെയൊന്നും ഉപദ്രവിക്കരുത്. മരം ബീർച്ച് മരമാണ്, ബീർച്ച്. പക്ഷി കുരുവിയാണ്. കളറ് വരുന്നത് നീല നിറമാണ്. നമ്പർ 8. എലിമെൻ്റ് വരുന്നത് എർത്ത് എലിമെൻ്റാണ്. നിങ്ങളുടെ പോസിറ്റീവ് സ്വഭാവം എന്ന് പറയുന്നത് കഠിനാധ്വാനവും കൃത്യതയും സൂക്ഷ്മതയും വിശ്വസനീയവും ഉത്തരവാദിത്വവും ഉള്ള വ്യക്തികളാണ്. വിശ്വസ്തരും സമർപ്പിതരുമാണ് ഇക്കൂട്ടർ. എളിമ, ബുദ്ധി ഇക്കൂട്ടരിൽ കൂടുതലായി കാണുന്നു. നിങ്ങളുടെ നെഗറ്റീവ് വശം എന്ന് പറയുന്നത് അമിതമായ വിശകലനം. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അതെടുത്തോ എന്ന് ചോദിക്കുന്നതിന് പകരം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു 1000 ചോദ്യങ്ങളും ആ ചോദ്യത്തിനുള്ള വിശകലനവും പിന്നെ ആ വിശകലനത്തിൻ്റെ വിശകലനവും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു മറ്റുള്ളവർ ആർക്കും സംസാരിക്കാനുള്ള സ്ഥലമോ സമയമോ ഒന്നും കൊടുക്കാത്ത രീതിയിൽ സംസാരിക്കും. ഈ ഒരു സംസാര രീതി തന്നെ അവരിലേക്ക് കൂടുതൽ സംശയമുണ്ടാക്കും. ഇവരെന്തിനാണ് ഇങ്ങനെ വിശദീകരിക്കുന്നത് എന്ന് പറഞ്ഞ് സംശയമുണ്ടാക്കുകയും നിങ്ങൾ പറയുന്ന കാര്യത്തിലേക്ക് ആരും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു നെഗറ്റീവ്. ലജ്ജയുള്ളവരായിരിക്കും. എപ്പോഴും ഒരു കാര്യത്തിലേക്ക് ഒരു പബ്ലിക് പ്ലേസിൽ പോയി സംസാരിക്കാൻ പറഞ്ഞിരുന്നാലും എനിക്ക് ലജ്ജയാണ് ഒന്ന് പിന്മാറുന്ന കൂട്ടരായിരിക്കും. എങ്കിലും അവർക്ക് പ്രാക്ടീസ് വഴി ആ സ്റ്റാർട്ടിങ്ങിലുള്ള പ്രോബ്ലമേ ഉള്ളൂ. പക്ഷേ അവർക്ക് കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ആ സ്റ്റാർട്ടിങ് ട്രബിൾ അവർക്ക് ഉണ്ട്. ഇൻട്രോവേർട്ടായിരിക്കും അവർ കൂടുതലും ആൾക്കാർ കാണുന്നത്. ഉത്കണ്ഠ, ഭയങ്കര ഉത്കണ്ഠയാണ് എന്തോത്തിനെ കുറിച്ചും. അവർ മാത്രമല്ല, കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും അത് പകർന്നു കൊടുക്കുന്ന ഒരു ശീലമാണ്. ഇപ്പം ഒരു ഭയമാണെങ്കിലും ശരി തന്നെ, കൂടെ അവർക്ക് ഭയമുണ്ടെന്ന് വെച്ചോ, കൂടെ നിൽക്കുന്ന ആൾക്ക് നല്ല ധൈര്യശാലിയായ ഒരു വ്യക്തിയാണെങ്കിലും പക്ഷേ ഇവരെ കൂടെ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്ക് പറഞ്ഞ് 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 അവർക്കും ഭയം വരുത്തുന്ന രീതിയിൽ ആക്കിക്കളയും. അമിതമായിട്ടുള്ള വിനയപ്രകടനം. ഈ കൂട്ടുകാർക്ക് ഇടയ്ക്കിടയ്ക്ക് പൊള്ളലുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എപ്പോഴും ക്ഷീണമാണ്. കിടക്കുക എന്നുള്ളതാണ് ഇവരുടെ നിത്യ ഹോബി. അടുത്ത് നമുക്ക് നോക്കാം ലിബ്ര. zodiac sign Libra പറയുമ്പോൾ നിങ്ങൾ തുലാരാശി ഓർക്കണം. തുലാരാശി നിങ്ങളുടെ ചിഹ്നം എന്ന് പറയുന്നത് ത്രാസാണ്. സ്കെയില്, ത്രാസ്. ചില സ്ഥലങ്ങളിൽ സ്കെയില് പറയും, ചില സ്ഥലങ്ങളിൽ ത്രാസ് പറയും. സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 22 വരെയാണ് നിങ്ങളുടെ ബർത്ത്ഡേ വരുന്നത്. നാരകമാണ് നിങ്ങളുടെ വൃക്ഷം. നാരകം എന്ന് പറഞ്ഞാൽ അറിയാലോ, നാരങ്ങ പിടിക്കുന്ന മരം. നിങ്ങളുടെ പക്ഷിയായിട്ട് വരുന്നത് കാക്കയാണ്. നിങ്ങൾ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈനെ ഒന്നും പിടിച്ച് കൊല്ലാനൊന്നും നിൽക്കരുത് കേട്ടോ. നിങ്ങളുടെ ഭാഗ്യനിറം എന്ന് പറയുന്നത് പിങ്ക് കളറാണ്. നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യത്തിനൊക്കെ പുറപ്പെടുമ്പോൾ ഈ പിങ്ക് കളർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ നമ്പർ 6 ആണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ സെലക്ട് ചെയ്യുന്നത് 6 നമ്പറിലായിരിക്കട്ടെ. നിങ്ങളുടെ എലിമെൻ്റ് എന്ന് പറയുന്നത് എയർ എലിമെൻ്റാണ്. നിങ്ങൾക്ക് ഏറ്റവും ലക്കിയായിട്ടുള്ള ദിശ എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്.
നിങ്ങളുടെ പാർട്ട്ണറോ മറ്റോ പടിഞ്ഞാറ് നിന്നാണെങ്കിൽ ഏറ്റവും ലക്കിയാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾ ഏത് മേഖലയിലായിരുന്നാലും അത് അതിൻ്റെ കൃത്യതയിൽ നിങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. മറ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളത് സമാധാനത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. എന്ത് കാര്യത്തിലും തുല്യത വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, ആകർഷകമായിട്ടുള്ള വ്യക്തികളാണ്. പുതിയ പരിഷ്കരണങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പേര് കേട്ട വ്യക്തികളാണ്. മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാൻ നല്ല ഇഷ്ടമുള്ള വ്യക്തിയാണ്. ടീം വർക്ക്, പങ്കാളിത്തം അതിലൊക്കെ മുൻപന്തിയിലാണ് നിങ്ങൾ. പഠനത്തിലായാലും ബുദ്ധിയിലായാലും നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കും. ഇപ്പോൾ വിദ്യാഭ്യാസം ഒരുപാട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ, എന്തിനും ഏതിനുമുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഗ്രാജുവേറ്റ് എടുത്തു എന്ന് ചിന്തിക്കരുത്. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പല വീടുകളിലും പഠിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് നോളേജ് കാണും. മറ്റുള്ളവരുടെ അടുത്ത് സംസാരിച്ചിട്ടാണെങ്കിലും എന്തിനെക്കുറിച്ചും ഒരു നോളേജ് കാണുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ വിദ്യാഭ്യാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത നമുക്ക് ഈ രാശിയിൽപ്പെട്ട തുലാരാശി, ലിബ്ര ഇതിൽപ്പെടുന്ന ആൾക്കാരുടെ നെഗറ്റീവ് നോക്കാം. ഇവർക്ക് ഭയങ്കര അലസതയായിരിക്കും, തീരുമാനമെടുക്കുന്നതിൽ ബുദ്ധിമുട്ടായിരിക്കും, ആളുകളുടെ പ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യുകയും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് മുൻതൂക്കം കൊടുത്തു കൊടുത്ത് സ്വന്തം വാക്കുകൾക്ക് ഒരു വാല്യൂ ഇല്ലാത്ത രീതി ആക്കി തീർക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നടക്കുന്ന വ്യക്തികളാണ്. ഒരു പ്രവചന സ്വഭാവങ്ങൾ അവർക്കുണ്ട്. വഴക്കുകളോ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന വ്യക്തികളാണ്. ഐക്യം, സൗന്ദര്യം എന്ന കാര്യങ്ങൾക്ക് അവർക്ക് ഒരുപാട് അവർ വിലമതിക്കുന്ന വ്യക്തികളാണ്. നീതി അവർക്ക് ഏറ്റവും കൂടുതൽ അവർ നിൽക്കുന്നത് നീതിയുടെ കാര്യത്തിലാണ്. നീതിയുടെ വശത്താണ് അവർ കൂടുതലും നിൽക്കുന്നത്. ഇങ്ങനെയുള്ളവർ കരിയറിലൊക്കെ അവർ അതിൻ്റേതായ പ്രിൻസിപ്പിള് എല്ലാം നോക്കി കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അടുത്തത് നമുക്ക് നോക്കാം വൃശ്ചികം അഥവാ Scorpio. Okay, zodiac sign Scorpio, വൃശ്ചിക രാശി. ഒക്ടോബർ 23 മുതൽ നവംബർ 21, ഒക്ടോബർ 23 മുതൽ നവംബർ 21 വരെയാണ് ഈ ബർത്ത്ഡേ നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ ചിഹ്നം എന്ന് പറയുന്നത് തേളാണ്. തേൾ. എൽമ് എന്ന് പറയുന്ന മരമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷി കാക്ക, പാമ്പ്, നിറം കറുപ്പാണ്. നമ്പർ വരുന്നത് 3 ആണ്. നിങ്ങളുടെ എലിമെൻറ്റ് വാട്ടറാണ്. വടക്ക് ദിശയാണ് നിങ്ങൾക്ക് ഏറ്റവും ലക്കി ആയിട്ടുള്ള സ്ഥലം. ഇവർക്കുള്ള പോസിറ്റീവ് നോക്കാം. വികാരധീനരായിരിക്കും. ഇവർ ഭയങ്കര വികാരമുള്ള വ്യക്തികളായിരിക്കും. അവരുടെ ആ വികാരത്തിലുള്ള തീവ്രത നേരിട്ട് കാണാൻ അവർ പ്രകടമാക്കി തന്നെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കരച്ചിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ അത് കരയും. സന്തോഷം വന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷം പ്രകടമാക്കി തന്നെ അവർ കാണിക്കും. അപ്പോൾ പിന്നെ ദേഷ്യത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. എന്തിനേയും പ്രതിരോധിക്കാനുള്ള ശക്തി, നിശ്ചിത ദാർഢ്യം. ഇവർ വിശ്വസ്തരായിരിക്കും. അഗാധമായിട്ടുള്ള ഉൾക്കാഴ്ച ഉള്ള വ്യക്തികളായിരിക്കും. എന്തിനെക്കുറിച്ചും ഏതൊരു കാര്യം പറഞ്ഞാലും ചെയ്താലും അത് ഹൃദയത്തിൽ തുളച്ച് കയറുന്ന രീതിയിലായിരിക്കും ഇവരുടെ സംസാരവും. അല്ലെങ്കിൽ അങ്ങനെ തുളച്ച് കയറി മറ്റൊരാളുടെ ഹൃദയത്തെ തുളച്ച് കയറി അവരുടെ ആശയം വിനിമയം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശക്തിയുള്ള കൂട്ടരാണ് ഇവർ. ബന്ധങ്ങൾക്ക് ഒരുപാട് വില നൽകുന്ന വ്യക്തികളാണ്. വെല്ലുവിളികളെ നേരിടുന്നവരുമാണ്. എന്ത് വെല്ലുവിളികളൊക്കെ വരട്ടെ, ആ വാ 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 ഞാൻ നേരിട്ടോളാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ഇവരുടെ നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് രഹസ്യം, പ്രതികാരം. എല്ലാ കാര്യങ്ങളും രഹസ്യമാക്കി വെക്കും. അവർക്ക് പ്രതികാരമുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും അവരെ നോവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും സമയം, പാമ്പിൻ്റെ സ്വഭാവം പോലെ ഏതെങ്കിലും സമയത്ത് അത് തിരിച്ചു കൊടുക്കാതെ ഒരു സമാധാനവും അവർക്ക് വരില്ല. തീവ്രമായ വൈകാര്യത, അമിതമായ നിയന്ത്രണം, മറ്റുള്ള വ്യക്തികളെ അമിത നിയന്ത്രണം ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ചില കൃത്രിമത്വങ്ങൾ കാണിക്കും. ഒരു പ്രത്യേക വിഷയത്തിലോ വ്യക്തിയിലോ അധിക ശ്രദ്ധ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം നമ്മളിപ്പം അധികമായിട്ട് ഒരു വ്യക്തിയിൽ തന്നെ ഒരുപാട് ശ്രദ്ധ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതിന് പകരം മോശം സംഭവിക്കും. ഇപ്പം നിങ്ങളുടെ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിലോട്ട് തന്നെ നിങ്ങൾ ഫുള്ള് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ പാർട്ട്ണർക്കത് ഇറിറ്റേഷനാകും. അവരെ ഇടം വലം തിരിയാത്ത വിധം അവരെ ഫോളോ ചെയ്യുന്നു. ഒരാൾ നമ്മളെപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് തന്നെ ഇറിറ്റേഷൻ ഉണ്ടാകത്തില്ലേ? അപ്പം അതാണ് നിങ്ങൾക്കുള്ളൊരു നെഗറ്റീവ് വശം. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. സാജിറ്റേറിയസ് ആണ്. Zodiac sign Sagittarius, ധനു രാശി. ഓക്കെ, നവംബർ 22 മുതൽ ഡിസംബർ 21 വരെയാണ് നിങ്ങളുടെ ബർത്ത്ഡേ വരുന്നത്. നവംബർ 22 മുതൽ ഡിസംബർ 21 വരെ ബർത്ത്ഡേ വരുന്ന വ്യക്തികളാണ്. വില്ല് ആണ് നിങ്ങളുടെ, വില്ലുണ്ടല്ലേ, വില്ല്, മറ്റേ അമ്പും വില്ലും, അതാണ് നിങ്ങളുടെ ചിഹ്നമായിട്ട് വരുന്നത്. ആഷ് എന്ന് പറയുന്ന മരമാണ് ചാരം. ഓക്കെ, കഴുകൻ, കുതിരയാണ് നിങ്ങളുടെ മൃഗമായിട്ട് വരുന്നത്. പർപ്പിൾ കളറാണ്. നമ്പർ വരുന്നത് 7. നിങ്ങളുടെ എലിമെൻറ്റ് വരുന്നത് ഫയർ എലിമെൻ്റാണ്. കിഴക്ക് വശമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിറം പർപ്പിൾ കളറാണ്. അപ്പോൾ ധനുമാസത്തിലുള്ള ആൾക്കാരുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് സാഹസികത. എന്ത് സാഹസികതയിലോട്ട് പോകുന്നതിനാണ് നിങ്ങൾക്കിഷ്ടം. വിശാലമായ മനസ്സ്, ശുഭാപ്തി വിശ്വാസം, ഏത് കാര്യത്തിലും ശുഭാപ്തി വിശ്വാസം കാണും. ഇതിഹാസങ്ങളോട് കൂടുതൽ താല്പര്യം. സ്വതന്ത്രമായിട്ട് ജീവിക്കാനാണ് കൂടുതലും ഇഷ്ടം. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. സ്വതന്ത്ര ചിന്താഗതിയുള്ള വ്യക്തികളാണ്. പുതുതായിട്ടുള്ള കാര്യങ്ങളോട് ഒരുപാട് താല്പര്യമുള്ളതാണ്. ആത്മവിശ്വാസം, ഉദാര മനസ്കത. നെഗറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് അമിതമായ മൂർച്ച വാക്കുകൾ, നിങ്ങളുടെ വാക്കുകൾ ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ മുറിച്ച് മാറ്റുന്ന രീതിയിലുള്ള വാക്കുകളായിരിക്കും. വിശ്രമമില്ലാത്തതും എളുപ്പത്തിൽ വിട്ടുകളയുന്നതുമായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് വിശ്രമം കാണത്തില്ല ഒരു കാര്യത്തിനൊന്നും. പിന്നെ അല്ലാതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ എനിക്കിതിപ്പം പറ്റത്തില്ല, അതങ്ങ് ഉപേക്ഷിച്ച് കളയും. നിങ്ങളുടെ എന്ത് തന്നെയായിരുന്നു ലൈഫിൽ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ഒന്നിനോട് അധികം നാൾ നിങ്ങൾക്ക് കൊണ്ട് നടക്കുന്നത് താല്പര്യമില്ല. അത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മടുപ്പ് തോന്നും, അതിനെ വിട്ട് കളയും. ഏതൊരു കാര്യത്തിലും അമിത ആത്മവിശ്വാസം നല്ലതാണ്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത് പോലെ അമിത ആത്മവിശ്വാസം ഉണ്ടാക്കും. അശ്രദ്ധ, അനാവശ്യ റിസ്ക് എടുക്കൽ. ഇപ്പം നമ്മൾ സാഹസികത ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞതുപോലെ അനാവശ്യമായിട്ടുള്ള റിസ്കുകൾ നിങ്ങൾ എടുക്കുന്ന സ്വഭാവത്തിൽപ്പെട്ട വ്യക്തികളാണ്. വൈകാരികമായിട്ടുള്ള അടുപ്പം കൊണ്ട് വേർപിരിയും. ദേഷ്യം, എന്തെങ്കിലും ദേഷ്യം കൊണ്ടൊക്കെ പെട്ടെന്ന് വേർപിരിയുന്ന വ്യക്തികളാണ്. ചെറിയ കാര്യങ്ങൾ മതി, പക്ഷെ ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ എന്നേക്കുമായിട്ട് വേർപിരിഞ്ഞു പോകുന്ന വ്യക്തികളായിരിക്കും. ക്ഷമയില്ലാത്ത വ്യക്തികളായിരിക്കും. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. കാപ്രിക്കോൺ അഥവാ മകരം. കാപ്രിക്കോൺ zodiac sign, അതിനെ നമ്മൾ മകരം രാശി എന്ന് പറയും. ഡിസംബർ 22 മുതൽ ജനുവരി 19 വരെയാണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. നിങ്ങളുടെ ഇതിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് ഒരു ആട്ടിൻ്റെ ചിഹ്നമാണ്, ആടിൻ്റെ ചിഹ്നമാണ്. ഫിർ മരമാണ്, ഫിർ. മൃഗമായിട്ട് വരുന്നത് ആട്, മൂങ്ങ. തവിടിൻ്റെ നിറമുണ്ടല്ലോ, തവിട്, നമ്മുടെ തവിടെന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ഉമിയിൽ നിന്നൊക്കെ വരുന്ന ഒരു കളറുണ്ടല്ലോ, എന്തോ അതിനെ പറയുന്നത്, തവിടിൻ്റെ കളറ്, പിന്നെ എന്തോ പറയും, തടിയുടെയൊക്കെ കളറുണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു.
നമ്പർ വരുന്നത് 10 ആണ്. നിങ്ങളുടെ എലിമെൻറ്റ് എർത്താണ്. തെക്ക് വശമാണ് നിങ്ങൾക്ക് ഏറ്റവും ലക്കി ആയിട്ടുള്ളത്. എർത്താകുമ്പോഴത്തേക്ക് നിങ്ങൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഭൂമിയോടുള്ള സ്നേഹവും കാര്യങ്ങളും ഒക്കെ, പ്രകൃതി സംരക്ഷണം ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കൂടുതൽ കൊണ്ടുതരും. അപ്പം മകരം അഥവാ കാപ്രിക്കോൺ രാശിയിൽപ്പെട്ട വ്യക്തികൾ അച്ചടക്കമുള്ള വ്യക്തികളായിരിക്കും. വളരെ മന്ദഗതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്ന വ്യക്തികളായിരിക്കും. ഉത്തരവാദിത്ത ബോധവും അതിമോഹവും ഒരുപാട് ക്ഷമയോടുകൂടി പോകുന്ന വ്യക്തികളും സ്ഥിരം ഉത്സാഹകരുമായിരിക്കും. നിങ്ങൾ അടങ്ങിയിരിക്കത്തില്ല, കാരണം ഭൂമി ഒരിക്കലും നിൽക്കുന്നില്ല, അവർ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം അതുപോലെ ഭൂമിയെപ്പോലെ ഡെയിലി ഉത്സാഹത്തോടു കൂടി ജോലിയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. വിവേകമുള്ള വ്യക്തികളായിരിക്കും, വിശ്വസ്തരായിരിക്കും. പ്രതിബന്ധം നിങ്ങൾക്കുണ്ടായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് എല്ലാവരെയും വിമർശിക്കും. ഇപ്പം സ്വന്തമായിട്ട് തന്നെ കുറ്റം പറയും. നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് എന്തിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ടും വിമർശിക്കും. എല്ലാ വ്യക്തികളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് തോന്നണം ഇന്ന ആളുമായിട്ട് എനിക്ക് സംസാരിക്കണമോ, അവരുമായിട്ട് എനിക്ക് റിലേഷൻ വെക്കണമോ എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രമേ നിങ്ങൾ വെക്കുകയുള്ളൂ. അമിതമായിട്ട് ജാഗ്രത, മറ്റുള്ളവരുടെ എല്ലാവരും സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. എല്ലാവരുമായിട്ട് പെട്ടെന്നൊന്നും ഇടപെടുന്ന വ്യക്തിയല്ല. ഇടയ്ക്കിടയ്ക്ക് വൻ നഷ്ടങ്ങളുണ്ടാകും. നമ്മുടെ ഭൂമിക്കുണ്ടാകുന്നത് പോലെയുള്ള വൻ നഷ്ടങ്ങൾ, സുനാമി, ഭൂമി കുലുക്കം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് പോലെ ഒരു വൻ നഷ്ടം നിങ്ങൾക്കിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകും. അപകടഭീതി എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ കാണും. അടുത്തത് വരുന്നത് zodiac sign അക്യൂരിയസ് ആണ്. കുംഭം എന്നാണ് നമ്മളതിനെ പറയുന്നത്. കുംഭം നിങ്ങളുടെ zodiac sign അക്യൂരിയസ്, കുംഭം. ഓക്കെ, ജനുവരി 20 മുതൽ ഫെബ്രുവരി 18 വരെയാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. വാട്ടർമാൻ, ഒരാൾ വെള്ളം ഇങ്ങനെ ചുമലിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ചു കളയുന്ന ഒരു ചിഹ്നമാണ് ഇതിനുള്ളത്. നിങ്ങളുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് മാനുഷികതയും സ്വതന്ത്രവുമായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം നൽകും. മുന്നോട്ടുള്ള ചിന്ത, നല്ല രീതിയിൽ മുന്നോട്ടുള്ള ചിന്ത നിങ്ങൾ നോക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും. വിശ്വസ്തരായിരിക്കും. ആരെയും പക്ഷപാതം കാണിക്കത്തില്ല. നിങ്ങൾക്കെല്ലാവരും തുല്യരായിരിക്കും. എന്ത് തീരുമാനം എടുക്കുന്നത് നിങ്ങൾ തുല്യതയോടുകൂടിയാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കും. പുതിയ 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 പരിഹാരങ്ങൾ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊക്കെ പുതിയതായിട്ട് ഒരു ന്യൂ പരിഹാര മാർഗങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത് പൈൻ എന്ന് പറയുന്ന മരമാണ്.
ഡോൾഫിൻ, ഹംസം. ഡോൾഫിനും ഹംസവുമാണ്. ഹംസം, ദമയന്തി ഹംസമില്ലേ അത്. നിറമെന്ന് പറയുന്നത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറാണ്. ആകാശ നീല എന്ന് പറയത്തില്ലേ, ആ ഒരു ആകാശ ലൈറ്റ് നീലയാണ്. നമ്പർ എന്ന് പറയുന്നത് 11 ആണ്. എയറാണ് നിങ്ങളുടെ എലിമെൻറ്റ്. പടിഞ്ഞാറ് ദിശയാണ് നിങ്ങൾക്ക് ലക്കി ആയിട്ടുള്ളത്. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് വെല്ലുവിളിയാണ്. ആരെയും കണ്ടു കഴിഞ്ഞാൽ പോയി വെല്ലുവിളിക്കും. നിങ്ങൾ കുറച്ച് ശാഠ്യമുള്ള വ്യക്തികളാണ്. വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് മൂർച്ച, ഇതൊക്കെയാണ് നിങ്ങളുടെ നെഗറ്റീവ്. അടുത്തത് ലാസ്റ്റ് പൈസീസ് ആണ്. മീനം രാശി, zodiac sign Pisces, മീനം. ഓക്കെ, 12-ാമത്തെ രാശിയാണ് അവസാനത്തത്. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 20 വരെയാണ് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് വരുന്നത്. മത്സ്യമാണ് ഇതിൻ്റെ ചിഹ്നം. അനുകമ്പ, ഉത്സാഹം, ഊർജ്ജസ്വലമായ ഭാവന, ഭയങ്കര സെൻസിറ്റിവിറ്റി ആയിരിക്കും. വഴക്കം, ഏതൊരു പുതിയ സാഹചര്യത്തിലും പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾ, ആത്മീയ വിശകലനം, മറ്റുള്ളവരോട് ശക്തമായ ബന്ധമുള്ളവർ. നിങ്ങളുടെ വൃക്ഷം എന്ന് പറയുന്നത് വില്ലോ എന്ന് പറയുന്നതാണ്. പക്ഷി മയിൽ. നിറം എന്ന് പറയുന്നത് ഇൻഡിഗോ നിറമാണ്, ഇൻഡിഗോ. നമ്പർ 12 ആണ്. വാട്ടർ സൈനാണ്. വടക്ക് ദിശയാണ് നിങ്ങൾക്ക് ഏറ്റവും ലക്കി ആയിട്ടുള്ള ദിശ. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ അസ്വസ്ഥത, ഒരുപാട് സ്വാധീനം ചെലുത്തുന്നത് വഴി അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കും. ഒരു തീരുമാനമെടുക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. യാഥാർത്ഥ്യത്തെ നിങ്ങൾ ബുദ്ധിമുട്ട് സാഹചര്യത്തിൽ അത് മറന്നു പോകും. കാരണം ഒരു മീൻ പിടിക്കുന്ന സമയത്ത് നമ്മൾ ചൂണ്ടയ്ക്കകത്ത് ഇര ഇട്ട് കൊടുക്കുന്ന സമയം അത് മനസ്സിലാക്കാതെ ആ ചൂണ്ടയിൽ പോയി കൊരുക്കുന്നത് പോലെയുള്ള ആ ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ യാഥാർത്ഥ്യത്തെ, ആ ഒരു ദുർഘട സമയത്ത് വരുന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാതെ ആ ചില കാര്യങ്ങളിൽ പോയി പെട്ടുകൊടുക്കും. ദേഷ്യപ്പെടുന്ന വ്യക്തികളായിരിക്കും. ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും. വൈകാരികമായിട്ട് ഒരുപാട് ഉയരും അല്ലെങ്കിൽ താഴ്ന്നു വരും. ഭയമുണ്ടായിരിക്കും, ഉത്കണ്ഠ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്കോ ഇത് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഈ സ്വഭാവ രീതി നിങ്ങളുടെ പാർട്ട്ണർക്കുണ്ടോയെന്ന് നോക്കുക. ഇത് അഗാധമായി ഒരുപാട് പഠിച്ചതല്ല, എൻ്റെ ഈ ടാരോ റീഡും സംബന്ധിച്ചിട്ടുള്ള ചെറിയ അറിവാണ്. നമുക്കൊരു ചെറിയ പോർഷൻ ഇത് പഠിക്കാനുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഞാനെടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് സോഡിയക് സൈനെ കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇടുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കുറച്ചുകൂടി അറിവുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും ഇത് എത്തിക്കുക. ദയവായി ഇത് ഷെയർ ചെയ്ത് സഹായിക്കുക. Okay, thank you for watching.